BIGGBOSS Malayalam season seven, yes, ഏഴാമത്തെ സീസൺ അങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. സോ പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആഗസ്റ്റ് ഏഴിനൊക്കെ തുടങ്ങും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. സോ എന്തായാലും BIGGBOSS Malayalam season season സെവനിനെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ മലയാളം ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറേ യൂട്യൂബ് ചാനലിനെ ഓർമ്മ വരും. ഫസ്റ്റ് നമ്മുടെ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ, അതുപോലെ തന്നെ Bigg Boss Mallu talks, summer media, ഇവരൊക്കെയാണ്. സോ ഒബ്വിയസ്ലി നമ്മൾ ഇവരുടെയൊക്കെ പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ ഇവരൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഓരോരോ നമ്മളെ ക്യൂരിയസ് ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള YouTubers. Help in the sense of പലപ്പോഴും നമുക്ക് നാളെ എന്താണ് നാളെ എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയാണ് ഭയങ്കര കൂടുതൽ. സോ നാളെ ഇങ്ങനെ ഇന്നാൾ പുറത്താവുക, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നമ്മൾ ആ ക്യൂരിയോസിറ്റി വളരെ കുറച്ച് തരുന്ന ആൾക്കാരാണ് ഈ യൂട്യൂബേഴ്സൊക്കെ പറയുന്നത്. സോ ഒബ്വിയസ്ലി നമ്മൾ പ്രഡിക്ഷൻസ് ഈ ഈ അടുത്ത സീസണിലേക്ക് ആരൊക്കെ വരും എന്നുള്ള കാര്യം നോക്കുമ്പോഴും ആദ്യം നമ്മൾ നോക്കുന്ന ഇവരുടെ യൂട്യൂബ് ചാനലൊക്കെ ആയിരിക്കും. ഇപ്പം അൻസിഫ് ബ്രോ, ബിഗ് ബോസ് മല്ലു ടോക്സിലെ രേവതി ചേച്ചി, സമ്മർ മീഡിയ, ഇവരുടെയൊക്കെ വീഡിയോസ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് നോക്കുക, ആരൊക്കെ ആയിരിക്കും വരാൻ പോകുന്നതെന്നൊക്കെയുള്ള രീതിയിൽ. സോ എന്തായാലും അൻസിഫ് ബ്രോൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ആരൊക്കെയാണ് ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരാൻ പോകുന്നതെന്നൊക്കെയുള്ള രീതിയിൽ. സോ ആ പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയിട്ടോ. ഒരു കാര്യം പറയട്ടെ, അൻസിഫ് ബ്രോയുടെ ഫസ്റ്റ് പ്രഡിക്ഷനിൽ തന്നെ എൻ്റെ കിളി പോയി എന്ന് പറയണം കേട്ടോ. Because first പ്രഡിക്ഷനായിട്ട് അൻസിഫ് ബ്രോ പറഞ്ഞിരിക്കുന്നത് അപ്പാനി ശരത്തിനെയാണ് കേട്ടോ. രണ്ടാമത്തെ പ്രഡിക്ഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്
Sai.
Serial നടിയാണ് ഐശ്വര്യ റംസായി. യെസ്, ഏഷ്യാനെറ്റിലെ സീരിയൽ കണ്ടത്. സോ എന്തായാലും അപ്പാനി ശരത്ത് അപ്പാനി ശരത്തൊക്കെ അത്യാവശ്യം നല്ല പോപ്പുലാരിറ്റിയുള്ള നടനാണ്. ഒരുപാട് സിനിമകളിലും കാര്യങ്ങളിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. സോ യെസ്, സിനിമയിലുള്ള ആ ഒരു ടെറർ ക്യാരക്ടർ തന്നെയാണോ ബിഗ് ബോസിൽ വരുമ്പോൾ എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസിലേക്ക് വന്നാൽ അടിപൊളിയാണ്. നമ്മളിപ്പോൾ ബിഗ് ബോസിൽ തുടങ്ങിയിട്ടില്ലല്ലോ, സ്റ്റാർട്ട് ചെയ്തില്ല. ഇതൊക്കെ ഒരു ഫൈനൽ ഓഡിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ വരിക. പക്ഷേ പുള്ളി വന്നാൽ നൈസായിരിക്കും. ആ ഒരു ഇത് എന്തെന്ന് ആ ഒരു ക്യാരക്ടർ നമുക്ക് അറിയാൻ പറ്റും, സിനിമയിലുള്ള ക്യാരക്ടറും ഈ റിയൽ ലൈഫിലേക്ക് വരുന്ന ക്യാരക്ടറും എന്നുള്ള രീതിയിൽ ഐശ്വര്യ റംസായി. സോ എന്തായാലും സീരിയൽ ആക്ടേഴ്സിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ ഉറപ്പായിട്ടും ഇവർ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. Because ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിൽ പൊതുവേ നമ്മൾ ബിഗ് ബോസിൽ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ സീരിയലിലുള്ള ഒരു മെയിൻ മെയിൻ ആക്ട്രസ് അല്ലെങ്കിൽ അവരെന്തായാലും ഒരു ആക്ടർ എന്തായാലും ബിഗ് ബോസിൽ ഉണ്ടാവും എന്നുള്ളത് ഈ സീസണിലും ഉറപ്പായിട്ടും അതെന്തായാലും ഉണ്ടാവും. ഓക്കെ ഓക്കെ മൂന്നാമത്തെ പേര് ആർ ജെ അഞ്ജലിയാണ് പറഞ്ഞത്. സോ ഇന്നലെ എന്തോ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിനെ ചുറ്റിപ്പറ്റി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആരുടെ ആരുടെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു കോൾ പ്രാങ്ക് ഷോയൊക്കെ ആ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്ന ആ ആ പുള്ളിക്കാരി തന്നെയാണ് ഇത്. അതെ, ആ ഫോട്ടോ തന്നെയാണുള്ളത്. സോ ഒബ്വിയസ്ലി യെസ്, ഈ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ വരാൻ പറ്റിയ ഒരാൾ തന്നെയാണ്. Because അവരെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യൽ നടക്കുന്നുണ്ട്. അതായത് ആ ഒരു കോ പ്രാങ്ക് ഷോയിൽ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള. സോ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും വെയിറ്റ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന, ഉറപ്പായിട്ടും ആർ ജെ സ്റ്റേജിൽ നിന്ന് എന്തായാലും ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും ഓരോരുത്തർ വന്നിട്ടുള്ളത്. ഓക്കെ, നാലാമത്, ഓ ഇത് നമ്മുടെ മിഥുൻ അവരുടെ വൈഫല്ലേ ഇൻസ്റ്റഗ്രാമിലൊക്കെ തിളങ്ങി നിൽക്കുന്നേ. സോ ഇവരൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും, നൈസായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് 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 ആരുടെയും ഇതറിയില്ലല്ലോ, റിയൽ ലൈഫ് ക്യാരക്ടേഴ്സും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. സോ ഒബ്വിയസ്ലി ബിഗ് ബോസിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു ക്യാരക്ടറിനെ പഠിക്കാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോൾ നമ്മൾ റിയൽ ലൈഫിൽ കാണുന്ന അല്ല റീ ആ റിയൽ ലൈഫിൽ കാണുന്ന ആൾക്കാരാണല്ലോ. സോ ഒബ്വിയസ്ലി ബിഗ് ബോസിൽ വന്നാൽ അടിപൊളിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇവരുടെ റീലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, നമ്മൾ കാണാറുണ്ട്. ഒമ്പോ ഓ ഓ ഓ Asianet is something big is cooking എന്ന് പറയുന്ന പോലെയാണല്ലേ. എന്തായാലും ഉപ്പുമുളകൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫേവ് അതായത് ഒരുപാട് പ്രേക്ഷകർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഷോ തന്നെയാണ്. നമ്മുടെ മുടിയനൊക്കെ കഴിഞ്ഞ സീസണിൽ വന്നിരുന്നത്, ഉപ്പുമുളകിലും ഉള്ള മുടിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ഈ പ്രഡിക്ഷൻ ഇദ്ദേഹമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറൊരു വൈബിലേക്ക് കാര്യങ്ങൾ പോകും നമുക്ക് പ്രതീക്ഷിക്കാം. എക്സ്പെക്റ്റ് മോർ, നല്ല ഒരു ഇത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഏഴാമത്
ആ ഓക്കെ, ആ സിനിമയിൽ കണ്ടിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട്.
അനുമോൾ. എട്ടാമത്
ഓഹോ ഹോ, അനുമോളൊക്കെ ഇതിലേക്ക് വരുന്നുണ്ടോ? എന്തോ പ്രഡിക്ഷൻസ് നമുക്ക് എത്ര പേര് വരുമെന്ന് കണ്ടറിയാം. എന്തായാലും ഇതിലുള്ള കുറച്ച് പേര് എന്തായാലും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഉറപ്പായിട്ടും. സോ അൻസിഫ് ബ്രോ അത്യാവശ്യം അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഇതൊക്കെ ഇടുന്ന ആൾക്കാരാണ്. സോ ഒബ്വിയസ്ലി നമുക്കത് പ്രതീക്ഷിക്കാം. സോ അനുമോളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഈ ഇപ്രാവശ്യം Asianet something big is cooking എന്നാണോ?
രേണു സുധി. ഒൻപത്
ഓ ഓക്കെ ഓക്കെ. സോ അപ്പോൾ ഇപ്പം കറന്റ്ലി സോഷ്യൽ മീഡിയയിൽ മിന്നി തിളങ്ങി നിൽക്കുന്ന ആൾക്കാരെ തന്നെയാണ് ഏഷ്യാനെറ്റ് ഉന്നം വെക്കുന്നത്.
ആദിത്യൻ,
ആദിത്യൻ ജയൻ, ഓക്കെ,
ബബി.
Babita Babi, okay.
പതിനൊന്നാണ് പേര് ഷാ ആക്ടറായിട്ടുള്ള ബിനീഷ്
ഓ ഇവർ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ഓ ബിനീഷ് ബാസ്റ്റിൻ, അമ്പോ ടീമേ സീനാവുമോ?
മോഹൻ ലോണ.
ഓ പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്, നൈസ് ഇൻ്റർവ്യൂസാണ് നമ്മൾ കാണാറുണ്ട്. സോ ഇതൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാല്ലേ, ഇവരൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ട് മറന്ന മുഖങ്ങൾ തന്നെയാണ്. മറന്നതല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളാണ്.
അപ്പോൾ എന്തായാലും അൻസിബ് ബ്രോൻ്റെ പ്രഡിക്ഷൻ വന്നിരിക്കുകയാണ്. പതിനാല് പേരിൽ മൂന്ന് പേര് കൺഫേം ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് അൻസിബ് ബ്രോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ആഹ്, ഈ ഈ കണ്ടസ്റ്റൻസ് ലിസ്റ്റൊക്കെ കാണുമ്പോൾ ഒബ്വിയസ്ലി ഈ ഷോയിൽ ഇപ്രാവശ്യം ഒരു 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 വലിയൊരു സംഭവം നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറന്റ്ലി ഇപ്പം അൻസിബ് ബ്രോ പറഞ്ഞ ആ ഒരു പതിനാല് പേരാണെങ്കിൽ ആ പതിനാല് പേരും ഇപ്പം അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്നവരാണ്. മിന്നിത്തിളങ്ങി ഇൻ the sense of നമുക്ക് ഫെമിലിയർ ആണ്. എല്ലാവരും ആ പേര് പറയുമ്പോൾ തന്നെ ഇന്നാൾ ഇന്ന ഇവിടെ ആ ഇന്നാൾ ഇന്ന ഇത് എന്നുള്ള രീതിയിൽ ഫെമിലിയർ ആണ്. സോ ഒബ്വിയസ്ലി അതുകൊണ്ട് തന്നെ ആഹ് ഇതിലുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫെമിലാരിറ്റി ഷോ വീണ്ടും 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 ആഹ് നമുക്ക് കാണാനുള്ള ഒരു ത്വരയും കാര്യങ്ങളൊക്കെ കൂടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സോ എന്തായാലും ഈ അൻസിബ് ബ്രോൻ്റെ പ്രഡിക്ഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവരൊക്കെ ഉണ്ടാവുമോ? അതുപോലെ തന്നെ ഏഹ് ഇവരൊക്കെ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.